നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും ചീപ്പായിട്ട് കണ്ടുവരാൻ പറ്റുന്ന കുറച്ച് രാജ്യങ്ങളിലൊക്കെ അവരുടെ ഇന്റർനാഷണൽ ട്രിപ്പിന് ടു ബിഗിൻ വിത്ത്
ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പോകാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. കാരണം ഇനിയും ഇനിയും ട്രാവൽ ചെയ്യാൻ ഒരുപാടുണ്ട്. കാരണം യാത്രകൾ അനന്തമാണ്, യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്. അപ്പോൾ അവിടെ സാധാരണ ഇത് സൈക്കിളിലായിരിക്കും ആളുകളൊക്കെ പോവുക. ഞാനൊരു പക്ഷേ ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് കാറുകൾ കണ്ടത് അന്ന് ഷാങ്ഹായ് നഗരത്തിലാണ്.
ചൈനയിലാണ്. നമ്മളൊരു ട്രാവൽ ഏജൻസിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 3 കാര്യങ്ങൾ ചോദിച്ചാൽ സാർ എന്താ പറയാ? യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, യാത്രകൾ എന്ന പ്ലാൻ ഇനി അങ്ങോട്ടുള്ള ലിസ്റ്റിലുണ്ടെങ്കിൽ ഇന്നത്തെ മൈ ബ്രാൻഡ് മൈ പ്രൈഡ് നിങ്ങൾക്കുള്ളതാണ്. കാരണം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുഴുവൻ ട്രാവലിനെ കുറിച്ചിട്ടാണ്, the travel കമ്പനിയെ കുറിച്ചിട്ടാണ്. The travel കമ്പനിയുടെ തലവൻ Saji Kurian സാറാണ് എൻ്റെ കൂടെ. Sir, welcome to my brand my pride.
Thank you.
ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ട്രാവൽ കമ്പനി തുടങ്ങണമെങ്കിൽ ഈ തുടങ്ങുന്ന ആള് യാത്രകൾ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ TTCയുടെ ജേണി പ്ലസ് Saji Kurian എന്ന ഇതിൻ്റെ തലവൻ്റെ ജേണി പറഞ്ഞു തുടങ്ങുമോ? എത്ര കാലമായി യാത്ര തുടങ്ങിയിട്ട്?
ഞാൻ 1993-ലാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ഏതാണ്ട് 33 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. 1993-ൽ തുടങ്ങിയ ജേണി ഇന്ത്യയിലെ മേജറായിട്ടുള്ള രണ്ട് കമ്പനികളുടെ സീനിയർ പൊസിഷനിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അതിനുശേഷം 2013-ലാണ് ഞാൻ TTC the travel company എന്ന ഫേം ഞാൻ ആരംഭിക്കുന്നത്.
അപ്പം TTC തുടങ്ങിയിട്ട് 12 വർഷം.
12 വർഷമായി.
12 വർഷമായി. സാറ് 33. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരു ജോലി എന്ന നിലയ്ക്ക് ഒരു ട്രാവൽ കമ്പനിയിൽ ജോയിൻ ചെയ്താണോ അതോ ഈ യാത്രയോടുള്ള ഭയങ്കര ഇഷ്ടം കൊണ്ട് ജോയിൻ ചെയ്യുന്നതാണോ?
തീർച്ചയായിട്ടും എൻ്റെ ഒരു പാഷനായിരുന്നു. ആ പാഷൻ കൊണ്ടാണ് ഞാൻ ഇൻഡസ്ട്രി വരുന്നത്. I'm a basic graduate. ഞാൻ അധികം വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളൊന്നുമല്ല. പക്ഷേ ഞാനൊരു ബേസിക് ഗ്രാജുവേറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ബേസിക് ഗ്രാജുവേറ്റാണ്. പക്ഷേ ഈ ഇൻഡസ്ട്രിയോട്, ഈ ട്രാവലിനോട് എനിക്കൊരു പാഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. ഞാനൊരു ഏറ്റവും ബേസ് ലെവലിൽ ഈ ജോലി തുടങ്ങിയ ഒരാളാണ്.
അതായത് ഇതിന്റെ ഏറ്റവും ചെറിയ പോയിന്റും തുടങ്ങിയ ആളാണ്.
ഏറ്റവും ബേസ് ആസ് എ ട്രെയിനി എന്ന് പറയുന്ന ട്രെയിനി ആയിട്ട് തുടങ്ങിയ ആളാണ്. ആ ജേണിയിൽ നിന്ന് ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതം തുടങ്ങുന്നത് എൻ്റെ തുടക്ക ശമ്പളം 1200 രൂപയാണ്. ഞാൻ എൻ്റെ ജോലി അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ ശമ്പളം 2 ലക്ഷം രൂപയാണ്.
ഈ ട്രാവൽ ഇത്രയും ആളുകളെ യാത്ര ചെയ്യിപ്പിക്കുന്ന ആള് മൊത്തം എത്ര രാജ്യങ്ങൾ അല്ലെങ്കിൽ എത്ര സ്ഥലങ്ങൾ കണ്ടു തീർത്തിട്ടുണ്ട്?
I travel more than 75 countries. മെയിനായിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ഒരു പരിധിവരെ ഈസ്റ്റും വെസ്റ്റും യൂറോപ്പും അമേരിക്കയും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡും ജപ്പാനും കൊറിയയും ചൈനയും ഇതെല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. മേജറായിട്ടുള്ള ഒരുവിധം ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പോകാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. കാരണം ഇനിയും ഇനിയും ട്രാവൽ ചെയ്യാൻ ഒരുപാടുണ്ട്. കാരണം യാത്രകൾ അനന്തമാണ്, യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എൻ്റെ പഴയ ബോസ് പറഞ്ഞൊരു വാക്കാണ് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും.
Travel industry is never ending. യാത്രകൾ അനന്തമാണ്, ഒരിക്കലും അവസാനിക്കുന്നില്ല.
ശരിയാണ്,
മനുഷ്യനുള്ളിടത്തോളം കാലം യാത്രകളുണ്ടാവും. അപ്പോൾ ആ ഒരു മോട്ടിവേഷൻ എപ്പോഴും എനിക്കുണ്ട് യാത്രയിൽ.
സ്കോപ്പില്ലാതെ വരുന്ന ഒരു സമയം ട്രാവൽ ഇതിനില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഈ ഒരു ഒരു ഇത് ട്രാവൽ ഇൻഡസ്ട്രി ഒത്തിരി സ്കോപ്പുള്ളതാണ്, ഒരുപാട് സ്കോപ്പുള്ളതാണ്.
മനസ്സിലായി. ഈ the travel company എന്ന് പറയുന്ന ഈ ബ്രാൻഡ് ഇപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഇപ്പോഴത്തെ ഒരു, അതായത് 12 വർഷത്തിനിപ്പുറം ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് എന്താണ്?
ഞാൻ മേജറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ടൂർ ഓപ്പറേഷനാണ്. അതായത് വിവിധ സ്ഥലങ്ങളിലേക്കുള്ള യാത്രികരെ, ട്രാവൽ പാഷനുള്ള, ട്രാവൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകളെ പല രാജ്യങ്ങളിലേക്ക്, അപ്പോൾ മിക്കവാറും എല്ലാ കൺട്രികളും, മേജറായിട്ടുള്ള എല്ലാ കൺട്രികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങോട്ട് അവരെ ടൂർ നടത്തുക എന്നുള്ളതാണ് മെയിനായിട്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് എത്ര കൺട്രീസ് നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട് കറന്റ്ലി?
നമ്മളൊരു മോർ ദാൻ 100 കൺട്രീസിൻ്റെ ടൂറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു നെവർ എൻഡിങ് ഇൻഡസ്ട്രിയാണ്.
100-ലധികം രാജ്യങ്ങൾ ചെയ്യും.
അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രാൻഡുകളുള്ള ഇൻഡസ്ട്രിയും കൂടാണ്. ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് ആളുകൾ, അതായത് ഏറ്റവും ഹൈ എൻഡ് മുതൽ ലോ എൻഡ് വരെ ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ what makes TTC different അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
തീർച്ചയായിട്ടും TTC അല്ലാതെ ഒരുപാട് ഇപ്പോൾ ഒത്തിരി പ്ലെയേഴ്സ് ഉള്ള ഇൻഡസ്ട്രിയാണ് ട്രാവൽ ടൂർ ഓപ്പറേഷനിൽ. ഇപ്പോൾ ഈ മാർക്കറ്റിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള ടൂർ ചെയ്യുന്ന മുതൽ ഏറ്റവും ബഡ്ജറ്റ് ടൂർ ചെയ്യുന്നുള്ള ഒത്തിരി ഏജൻസികളുണ്ട്. എന്താണ് TTCയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളും ഏകദേശം 100-ലധികം രാജ്യങ്ങളിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഒരു ക്വാളിറ്റി, ഒരു അക്കോമഡേറ്റീവായിട്ട്, അതായത് ഒരു പാസഞ്ചറിന് പോയാൽ ഭംഗിയായിട്ട്, എൻ്റെ മോട്ടോ എന്ന് പറയുന്ന ഒരാളെ കാണിക്കാൻ കൊണ്ടുപോയാൽ അത്യാവശ്യം കാണേണ്ട സ്ഥലങ്ങൾ ഭംഗിയായിട്ട് കണ്ടുവരണം. ഇതാണ് എൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഡിസൈൻ ചെയ്യുന്ന പ്രോഗ്രാം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഡിസൈൻ ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഞാൻ ട്രാവൽ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ ഒരാൾ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണണം, ഒരു ബഡ്ജറ്റ് പ്രോഗ്രാം ചെയ്യുന്നതിലുപരി ആ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ബഡ്ജറ്റ് പ്രോഗ്രാംസിൻ്റെ കാലഘട്ടമാണ്. കാരണം ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബഡ്ജറ്റ് യാത്രകൾ ഇപ്പോൾ വളരെ ചുരുങ്ങിയ ചിലവിൽ യൂറോപ്പിൽ പോകാം.
അതെ
കോസ്റ്റാണ് ഏറ്റവും അധികം ആളുകൾ നോക്കുന്ന ഒരു ടൂർ എടുത്തു കഴിഞ്ഞാൽ, ഒരു പരസ്യം കഴിഞ്ഞാൽ ആളുകൾ ആദ്യം നോക്കുന്ന, ആളുകൾ അട്രാക്ട് ചെയ്യുന്ന എപ്പോഴും കോസ്റ്റാണ്.
അതെ, ഉവ്വ്.
അതിന് കണ്ടന്റ് നോക്കുന്നതിലുപരി കോസ്റ്റ് നോക്കിയിട്ടാണ് ആൾക്കാർ പലപ്പോഴും ട്രാവൽ ചെയ്യുക. ട്രാവൽ ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അയ്യോ എനിക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പൈസ മുടക്കി പോകേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. ആളുകളെ സംബന്ധിച്ച് പോയി.
പോയോ എന്ന് ചോദിച്ചാൽ പോയി, പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല കൃത്യമായിട്ട്.
അതെ, ഒരു പരിധിവരെ മലയാളിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് എത്ര രാജ്യങ്ങൾ പോയി ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരിക എന്നുള്ളതാണ് ഒരു പരിധിവരെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. എവിടെയൊക്കെ പോയി എന്ന് പറയാൻ ബക്കറ്റ് ലിസ്റ്റിൽ ഞാൻ ഇത്ര സ്ഥലങ്ങൾ കണ്ടു എന്ന് പറയുക എന്നുള്ളതാണ് മെയിനായിട്ട്.
സ്ഥലങ്ങൾ കണ്ടു എന്ന് പറയാം.
അപ്പോൾ നമ്മുടെ യൂറോപ്പ് ട്രിപ്പിൽ ഏറ്റവും പ്രീമിയമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് 11 ദിവസത്തെ ഒരു യൂറോപ്പ് ട്രിപ്പാണ്. 11 ദിവസം എന്ന് പറയുമ്പോൾ 9 ദിവസം പൂർണ്ണമായിട്ട് യൂറോപ്പിൽ, തിരിച്ചു വരുന്നത് നമ്മൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിനാണ് പോകുന്നത്. അപ്പോൾ എമിറേറ്റ്സ് ഏറ്റവും പ്രീമിയം എയർലൈൻസ് ആണ് ഇതിനൊക്കെ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ആംസ്റ്റർഡാമിൽ തുടങ്ങി ആംസ്റ്റർഡാം മുതൽ പാരീസ് വരെ വന്നു. അപ്പോൾ അവിടുത്തെ ആംസ്റ്റർഡാമുണ്ട്, ബെൽജിയമുണ്ട്, ബ്രസൽസ് രണ്ടാമത്തെ കൺട്രി വന്നു, പാരീസിലേക്ക് വന്നു. പാരീസിലെല്ലാ സൈറ്റ് സീയിങ്. പാരീസിലെ സൈറ്റ് സീയിങ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നോർമൽ ഈഫൽ ടവർ മാത്രമല്ല, ഈഫൽ ടവറും സിറ്റി ടൂറും സീൻ റിവർ ക്രൂസും കൂടാതെ മോൺ മാർട്ട് എന്ന് പറയുന്നൊരു ഹില്ലുണ്ട്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണിച്ച് അവിടെ നിന്ന് തിരിച്ച് നമ്മൾ ജനീവ എന്ന് പറയുന്ന UN head quarters ഉൾപ്പെടുന്ന സ്ഥലത്തേക്ക് വന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് എത്തി. സ്വിറ്റ്സർലൻഡിൽ നമ്മൾ 3 രാത്രികളാണ് താമസിക്കുന്നത്. 3 രാത്രി എന്ന് പറയുമ്പോൾ ജനീവയിൽ 2 രാത്രി, നമ്മൾ ലുസേണിൽ ഒരു രാത്രി എന്ന് പറയുമ്പോൾ അവിടെയുള്ള major sight seeing including Golden Pass train ഉൾപ്പെടെ, ഗ്ലേഷ്യർ 3000 മൗണ്ടൻ ഉൾപ്പെടെ, മോൺട്രോ, ലോസൺ, ജനീവ നഗരങ്ങൾ ഉൾപ്പെടെ, ഇപ്പുറത്തേക്ക് വന്നാൽ ഇന്റർലാക്കനും ഗ്രിൻഡൽവാൾഡും ലൂസേനും ഉൾപ്പെടെയുള്ള നഗരങ്ങൾ, അങ്ങനെ അത്രയും കവർ ചെയ്തിട്ടാണ് സ്വിറ്റ്സർലൻഡ് നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം സ്വിറ്റ്സർലൻഡിൻ്റെ നല്ലൊരു ഭാഗം ആളുകൾ കാണുവാനായിട്ട് സാധിക്കും. ഇത്രയും സാധാരണ ഒരു ടൂറിലില്ല. സാധാരണ ടൂറിൽ വരുമ്പോൾ ഒരു മൗണ്ടൻ പ്ലസ് ഒരു ലുസേൺ സിറ്റി ടൂർ, ഇത്രയേ ഉള്ളൂ സാധാരണ ഒരു ടൂറിൽ വരുമ്പോൾ. അല്ലെങ്കിൽ ഇത്രയും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഒരു രാത്രി അല്ലെങ്കിൽ 2 രാത്രി താമസം എന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ വൈകുന്നേരത്തേക്കായിരിക്കും എത്തുന്നത്, പിറ്റേ ദിവസം മുഴുവൻ സൈറ്റ് സീയിങ് കണ്ട് അങ്ങനെ പോവുകയാണ്. ഇവിടെ നിന്ന് പിന്നീട് നമ്മൾ പോകുന്നത് ജർമ്മനിയിലേക്കാണ്. ജർമ്മനിയിലെ ബെൻസ് മ്യൂസിയം സ്റ്റുട്ട്ഗാർട്ട് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അവിടെ നിന്ന് തിരിച്ച് നമ്മൾ പോകുന്നത് നേരെ മ്യൂണിക് എന്ന് പറയുന്ന നഗരം. മ്യൂണിക്കൊന്നും സാധാരണ ഒരു യൂറോപ്യൻ ട്രിപ്പിൽ പലപ്പോഴും ഉൾപ്പെടുത്താറില്ല സ്ഥലം.
കവർ ചെയ്യാത്ത സ്ഥലം.
അപ്പം മ്യൂണിക് ഉണ്ട്, മ്യൂണിക് ഒരു നല്ല നഗരമാണ്, മനോഹരമാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന നമ്മൾ ഓസ്ട്രിയയുടെ ഒരു വളരെ മനോഹരമായ സിറ്റിയാണ് സാൽസ്ബർഗ് എന്ന് പറയുന്നത്. നമ്മുടെ വളരെ മനോഹരമായ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിറ്റി സാൽസ്ബർഗ് കണ്ടു. സാൽസ്ബർഗിൽ നിന്ന് ഇൻസ്ബ്രൂക്കിലേക്ക് വന്നു. ഇൻസ്ബ്രൂക്ക് എന്ന് പറയുന്ന നഗരമെന്ന് പറയുന്നത് ഇൻസ്ബ്രൂക്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സിറ്റിയാണ് ഇൻസ്ബ്രൂക്ക്. ഇൻസ്ബ്രൂക്കിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇറ്റാലിയൻ സൈഡിലേക്കുള്ള പാദുവായും വെനീസിലും വന്നു. അവിടെ നിന്ന് മിലാനിലേക്ക് വന്ന് തിരിച്ചു വരും. അപ്പം ഇങ്ങനെ ഒരു ട്രിപ്പ് 9 ദിവസം കൊണ്ട് അതിൻ്റെ മേജറായിട്ടുള്ള എല്ലാ സൈറ്റ് സീയിങ്ങും നമ്മൾ കവർ ചെയ്ത് തിരിച്ച് വരുമ്പോൾ ഒരു ദുബായിലൊരു ഹോൾട്ട്, തിരിച്ചിറങ്ങും. ദുബായിൽ ഇറങ്ങുന്നു, ഒരു അക്കോമഡേഷനുണ്ട്, അതിൻ്റെ മീൽസ്, ഫുഡ് അതിൻ്റെ അക്കോമഡേഷനുണ്ട്, ഒരു ദുബായ് സൈറ്റ് സീയിങ് ഉൾപ്പെടെ ഷോപ്പിങ്ങിനുള്ള അവസരം, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
അപ്പൊ യൂറോപ്പ് പ്ലസ് ചെറിയൊരു ദുബായ് ട്രിപ്പും കൂടെയാണ് അല്ലേ?
അപ്പോൾ ഉണ്ട്, തീർച്ചയായിട്ടും. അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 2.55 lakhs. ഇത് ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള പ്രൈസാണ് ഞാൻ പറയുന്നത്. ഓൾമോസ്റ്റ് ഓൾ ടുഗദർ വരുമ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 2.85 lakhs വരെ നമ്മളൊരു 15,000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രേക്കപ്പ് എന്ന് പറയുന്നത് 2.55 lakhs plus visa എന്നുള്ളതാണ്.
അപ്പൊ visa is expensive.
Visa is not expensive. വിസയുടെ കോസ്റ്റ് വരുന്നത് നമ്മുടെ വിസ ചാർജും സർവീസ് ചാർജും ഉൾപ്പെടെ 14,500 രൂപയാണ്. അപ്പോൾ രണ്ടും കൂടെ വരുമ്പോൾ ഏകദേശം 2.7 lakhs വരും. അതാണ് ഇതിൻ്റെ കോസ്റ്റിംഗ്.
ഈ പ്രോഡക്റ്റ് ഒരു ബഡ്ജറ്റ് പ്രൊഡക്റ്റാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 6 നൈറ്റ് 8 ദിവസം കൊണ്ട് തീരുന്ന പ്രൊഡക്റ്റുണ്ട്.
ഓ, അതുമുണ്ട് DTCയിൽ.
ഉണ്ട്. 6 നൈറ്റ് 8 ഡേയ്സിലെ പ്രൊഡക്റ്റ് തീരുമ്പോൾ അതിൻ്റെ കോസ്റ്റ് വരുന്നത് 1.75 lakhs plus visa കോസ്റ്റേ ഉള്ളൂ.
ഓ,
എന്ന് പറഞ്ഞാൽ 1.89, 1,89,500 രൂപ. അതിൽ 8 ദിവസം 6 രാത്രി പൂർണ്ണമായി പാരീസിൽ നിന്ന് തുടങ്ങി ഫ്രാൻസ് ഉണ്ട്, ആംസ്റ്റർഡാം ഉണ്ട്, ബ്രസൽസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, സ്വിറ്റ്സർലൻഡ് ഉണ്ട്. 6 രാത്രി 8 ദിവസം. ഒരു യൂറോപ്പ് കണ്ടു എന്ന് ചോദിച്ചാൽ കാണാം, ഈ കോസ്റ്റേ വരുള്ളൂ.
ഈ കൂടുതൽ സ്ഥലങ്ങൾ കവർ ചെയ്യുക in lesser price lesser days ആണെങ്കിൽ you have that program അല്ലേ?
പൈസ കുറയും. അതായത് 1.75 lakhs plus 14,500 എന്ന് ഞാൻ പറയുന്നത്. 14,500 നമ്മുടെ base visa cost plus service ചാർജാണ്. സപ്പോസ് ഒരാൾ ലേറ്റ് ആയിട്ട് വന്നു, ആൾക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നില്ല, അയാൾക്ക് നമുക്ക് VAYD എന്ന് പറയുന്ന വിസ അറ്റ് ഡോർ സ്റ്റെപ്പ് എന്ന് പറയുന്നൊരു ഫെസിലിറ്റി ഉണ്ട്. നമുക്ക് കോൺസുലേറ്റിലേക്ക് അല്ല VFS സെൻറ്ററിലേക്ക് പോകണ്ട, നമ്മുടെ ഓഫീസിൽ വന്നിരുന്ന് അവിടെ നിന്ന് വിസ ചെയ്യാം. ആ ഫെസിലിറ്റിക്ക് ഒരു 7,500 അഡീഷണൽ വരും. അതുകൊണ്ടാണ് ഞാൻ വിസ കോസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയുന്നത്.
പറയുന്നത്.
ഈ 14,500 എന്ന് പറയുന്നത് വിസ കോസ്റ്റ് നോർമൽ വിസ കോസ്റ്റാണ്. അപ്പോൾ നോർമലി ഇപ്പോൾ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ അവൈലബിൾ ആണ്, വിസ സ്ലോട്ട്സ് അവൈലബിൾ ആണ്.
അത് ലാസ്റ്റ് മിനിറ്റിലാവുമ്പോൾ മാറും.
ഇപ്പോൾ ഏപ്രിലേക്ക് പോകാനായിട്ടാണെങ്കിൽ നമുക്ക് വിസ സ്ലോട്ട്സ് ഇപ്പോൾ ബുക്ക് ചെയ്താൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് വരുന്നത് ഇത്രയേ ഉള്ളൂ, 1.75 പ്ലസ് 14,500 എന്ന് പറഞ്ഞാൽ 1,90,000 രൂപ താഴേക്ക് നിങ്ങൾക്ക് 8 ദിവസം യൂറോപ്പിൽ പോയിട്ട് വരാം. ഈ പ്രോഡക്റ്റ് നമ്മുടെ അവൈലബിൾ ആണ്.
മനസ്സിലായി.
ഇനി അതിൻ്റെ ഒരു അപ്ഗ്രേഡഡ് വെർഷൻ നമുക്ക് എമിറേറ്റ്സിന് തന്നെ ഞാനിപ്പോൾ പറഞ്ഞ 2.55 പ്ലസ് വിസ കോസ്റ്റ് പറഞ്ഞൊരു പ്രോഡക്റ്റ് പറഞ്ഞു. ഇതിൻ്റെ മിഡിലായിട്ട് വരുന്നൊരു പ്രോഡക്റ്റ് ഉണ്ട്. ഇതേ same 8-9 days in Europe plus 1 day in Dubai. കുറച്ച് സൈറ്റ് സീയിങ് കട്ട് ചെയ്താൽ ഈ പ്രോഡക്റ്റ് എനിക്ക് 2.35 പ്ലസ് വിസ കോസ്റ്റ് ചെയ്യാം, 2.5 ലക്ഷം രൂപയ്ക്ക് ചെയ്യാം.
ഇത് മറ്റേ നമ്മൾ ഡ്രസ്സുകളൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്നേക്കാൾ കൂടുതലായിട്ടാണല്ലോ നിങ്ങൾ ട്രിപ്പുകൾ കസ്റ്റമൈസ് ചെയ്തേക്കുന്നത്.
അതെ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പ്രൊഡക്റ്റ് മാറ്റുന്നത് ഈ 3 നൈറ്റ് സ്വിറ്റ്സർലൻഡ് 2 നൈറ്റിലേക്ക് ചുരുക്കും.
ആ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തും.
ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. ഇത് ഒരു കസ്റ്റമറെ സംബന്ധിച്ച് മനസ്സിലാവണമെന്നില്ല, പക്ഷേ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് 2.55-നും ചെയ്യാം, 2.35-നും ചെയ്യാം, ഈ പ്രൊഡക്റ്റ് 1.75-നും ചെയ്യാം. വ്യത്യാസങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ ഭക്ഷണവും ഉൾപ്പെടെയാണ്. 3 നേരത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഉൾപ്പെടെ മേജറായിട്ടുള്ള സൈറ്റ് സീയിങ്ങിൽ വരുന്ന വ്യത്യാസം. നമ്മൾ കൊടുക്കുന്ന സൈറ്റ് സീയിങ്ങിൽ ഇപ്പോൾ ഒരു ഗോൾഡൻ പാസ് ട്രെയിൻ നമ്മൾ ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 45 യൂറോ പ്ലസ് റിസർവേഷൻ ചാർജാണ്. അതുപോലെ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ ഹോട്ടലിൽ ഡിന്നർ നമ്മൾ ഹോട്ടലിൽ താമസിക്കുന്ന ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റ് കൂടുതലാണ്. പുറത്തൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് എനിക്ക് 14 യൂറോയേ ഉള്ളൂ. ഒരു ഹോട്ടലിൽ ഒരു ഡിന്നർ 3 കോഴ്സ് മീൽ കഴിക്കണമെങ്കിൽ 25 മുതൽ 30 യൂറോ വരെ വരാം. നേരെ മറിച്ച് ഉച്ചയ്ക്ക് ഒരു ലഞ്ച് കഴിക്കാനായിട്ട് എനിക്കൊരു ബർഗർ മേടിച്ച് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ, സാൻഡ്വിച്ച് കൊടുത്താൽ മതിയെങ്കിൽ 10 യൂറോയിൽ തീർക്കാം. കോസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന അങ്ങനെയാണ്, വ്യത്യാസമൊന്നുമില്ല.
സാറിന്റെ എക്സ്പീരിയൻസ് ഇത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏറെക്കുറെ മനസ്സിലായി, ഇതിൽ ഏത് ലെവലിൽ വേണമെങ്കിലും സാർ സെറ്റാക്കി കൊടുക്കും അല്ലേ?
ചെയ്യാം, ഏതെങ്കിലും സെറ്റ് ചെയ്യാം.
അപ്പൊ പ്രൈസ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അതിൽ എന്തൊക്കെയാണ് അതിന്റെ കണ്ടന്റ് എന്നുള്ളത് നോക്കണം അല്ലേ?
ഇൻക്ലൂഷൻസ് നോക്കണം. ഇൻക്ലൂഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾ ഒരു യൂറോപ്പ് ട്രിപ്പ് പോകുമ്പോൾ ഭംഗിയായിട്ട് കണ്ട് നമ്മൾ മുടക്കുന്ന കാശിൻ്റെ അതിൻ്റെ വാല്യൂ നമുക്ക് ഉപയോഗപ്പെടുത്തി വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിലൊരു ബഡ്ജറ്റ് പ്രോഗ്രാം, യൂറോപ്പ് ഒന്ന് കണ്ടാൽ മതി, സ്വിറ്റ്സർലൻഡിൽ ഒന്ന് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ പാരീസിലൊന്ന് ഇറങ്ങിയാൽ മതി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്ക് ചിന്തിക്കാം.
മനസ്സിലായി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിൽ ചെയ്യാം.
അത് നിങ്ങൾ പോയി ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളോട് ചോദിച്ചു നോക്കിയാൽ അറിയാം. ഒരു ബഡ്ജറ്റ് ട്രിപ്പിൽ പോയിട്ട് ആളുകളോട് എക്സ്പീരിയൻസ് ചോദിച്ചാൽ അവരൊരു സെക്കൻഡ് ട്രിപ്പിന് മുമ്പ് ഒരിക്കലും ആ ബഡ്ജറ്റ് ട്രിപ്പിൽ പോകാൻ ആഗ്രഹിക്കില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു പ്രാവശ്യം നമ്മൾ പോയി, ഇപ്പോൾ ഈ 1.89 മുടക്കി നമ്മൾ പോയി, ആ ട്രിപ്പ് രണ്ടാമത് വീണ്ടും പോകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് യൂറോപ്പ് കാണുക എന്നായിരിക്കും ആൾക്കാർ. കാരണം യൂറോപ്പിൻ്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത് നിസ്സാരമല്ല. നമുക്കത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. അപ്പം അവിടെ കാണാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് തന്നെ നമുക്ക് പ്രീമിയം, നമ്മുടെ ഒരു പ്രീമിയം പ്രോഗ്രാം സ്വിറ്റ്സർലൻഡ് മാത്രമായിട്ട് പ്രോഗ്രാമുണ്ട്, എക്സ്ക്ലൂസീവ്ലി സ്വിറ്റ്സർലൻഡ്. 6 നൈറ്റ് സ്വിറ്റ്സർലൻഡും ഒരു നൈറ്റ് നമ്മൾ ഇറ്റാലിയൻ ഒരു ബോർഡർ പോയിന്റിലും താമസിച്ച് 7 നൈറ്റ് കൊണ്ട് നമ്മൾ സ്വിറ്റ്സർലൻഡ് കവർ ചെയ്യുന്ന ഈസ്റ്റും വെസ്റ്റും സെൻട്രലും എല്ലാം കവർ ചെയ്യുന്ന പ്രോഗ്രാമുണ്ട്. അപ്രോക്സിമേറ്റ് കോസ്റ്റിംഗ് വരുന്നത് 3 ലക്ഷം രൂപയാണ്. പ്രീമിയം പ്രൊഡക്റ്റാണ്. അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളുണ്ട് സ്വിറ്റ്സർലൻഡ് മാത്രം കാണാൻ പോകുന്നവർ. അപ്പം അങ്ങനെ ഡിഫറൻസ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്. ഈ ഞാനീ പറഞ്ഞ 11 ദിവസം കൂടാതെ 15 ദിവസത്തെ പ്രോഗ്രാമുണ്ട്. ഈ 15 ദിവസത്തെ പ്രോഗ്രാം തന്നെ നമ്മുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് വരുന്ന അപ്രോക്സിമേറ്റ്ലി ഓൾ ഇൻക്ലൂസീവ് വരുന്നത് 3.5 ലാക്സേ ഉള്ളൂ. അപ്പോൾ റോം ഉൾപ്പെടെ സ്ലോവേനിയ ഉൾപ്പെടെ പിസ ഗോപുരം ഉൾപ്പെടെ 12 നൈറ്റ് യൂറോപ്പിലും ഒരു നൈറ്റ് ദുബായിൽ ഉൾപ്പെടെ 15-ാം ദിവസം തിരിച്ചു വരുന്ന പ്രോഗ്രാമാണ്. അതിൻ്റെ കോസ്റ്റ് വരുന്ന അപ്രോക്സിമേറ്റ്ലി 3.5 ലാക്സ് ആണ് വിത്ത് എമിറേറ്റ്സ് ഫ്ലൈറ്റ്.
അതായത് നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് ട്രിപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, നമുക്കുണ്ട്, അവൈലബിൾ ആണ്.
ഇപ്പൊ TTCയുടെ ഈ ലിസ്റ്റ് ഇപ്പൊ നമ്മൾ യൂറോപ്യൻ ട്രിപ്പിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിന്റെ പല പല വേരിയേഷൻസ് പറഞ്ഞു. അത് കൂടാണ്ട് ഹൈലൈറ്റ് എന്ന് പറയാൻ വേറെ ഏതൊക്കെ ട്രിപ്പുകളാണ് ഇപ്പൊ ഒരു ടോപ്പ് 3 എന്നൊക്കെ പറയുകയാണെങ്കിൽ ഏതൊക്കെയാ പറയാ?
നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ ചൈനയാണ്. ഈ വർഷം എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ ചൈനയിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട്. ചൈനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സഞ്ചാരി കണ്ടിരിക്കേണ്ട ഒരു രാജ്യമാണ് ചൈന. കാരണം വികസനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റ്സിൻ്റെ ഏറ്റവും ഒരു ഫാസ്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ചൈന എന്ന് പറയാം. ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യം ചൈനയ്ക്ക് പോകുന്ന 2000 ആണ്ടിലാണ്, 2000-ലാണ്. ഞാൻ അന്ന് പോകുന്ന സമയത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാട് ചൈനയെക്കുറിച്ച്, ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ്, അപ്പോൾ അവിടെ സാധാരണ ഇത് സൈക്കിളിലായിരിക്കും ആളുകളൊക്കെ പോവുക. ഞാനൊരു പക്ഷേ ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് കാറുകൾ കണ്ടത് അന്ന് ഷാങ്ഹായ് നഗരത്തിലാണ്.
ചൈനയിലാണ്,
അതുപോലെ അതിനുശേഷം പല പ്രാവശ്യം ഞാൻ ചൈനയ്ക്ക് പോയിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് അതിൻ്റെ ആ ഡെവലപ്മെൻറ്റ്സ് കണ്ടറിയാൻ സാധിക്കും. ഹൈ റൈസ് ബിൽഡിങ്ങുകൾ, മാർക്കറ്റുകൾ, അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആ ഡെവലപ്മെൻറ്റ്സ് നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും.
വിസിബിൾ ആണ്.
അതുപോലെ ഇപ്പോൾ കുറേ കാലം മുമ്പ് തുടങ്ങിയതാണ് ചൈനീസ് റെയിൽവേ. ഈ റെയിൽവേയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സിറ്റീസിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഹൈ സ്പീഡ് ട്രെയിൻ നമ്മളിവിടെ കാണുന്ന, ഇപ്പോൾ നമുക്കിവിടെ വന്ദേ ഭാരത് ഓടുന്നുണ്ട്, നമുക്കറിയാം അതിൻ്റെയൊക്കെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചൈനയിലെ ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ മനസ്സിലാവും. കാരണം ഏകദേശം ഒരു മണിക്കൂറിൽ 300 കിലോമീറ്റർ വേഗതയിൽ ആണ് ഇതിൻ്റെ യാത്ര എന്ന് പറയുന്നത്. ഇപ്പോൾ ബെയ്ജിങ് ഷാങ്ഹായ് നഗരമെന്ന് പറയുന്നത് 1318 കിലോമീറ്ററാണ്. ഇത്രയും ദൂരം കവർ ചെയ്യാനായിട്ട് ആ ട്രെയിൻ എടുക്കുന്ന വെറും 4.5 മണിക്കൂറാണ്. വെറും 4.5 മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ചിന്തിച്ചാലറിയാം, 1318 കിലോമീറ്റർ ദൂരം താണ്ടാനായിട്ട് വെറും 4.5 മണിക്കൂറിൽ ഹൈ സ്പീഡ് ട്രെയിൻ വളരെ എക്സ്ക്ലൂസീവ് ഫെസിലിറ്റീസ് ഉള്ള ട്രെയിനാണ്. അതിൻ്റെ സെക്കൻഡ് ക്ലാസ് പോലും വളരെ മനോഹരമാണ്. അതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്താൽ ഫ്ലൈറ്റിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിനേക്കാളും ഗംഭീരമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനത് ട്രാവൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ചൈനയിൽ പോയി എന്തായാലും ട്രെയിനിൽ കയറണം,
തീർച്ചയായിട്ടും ചൈനയിൽ ട്രെയിൻ യാത്ര ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ചൈനയിൽ യാത്രയുള്ളൂ.
അങ്ങനെ കംപ്ലീറ്റ് ആവുള്ളൂ.
അങ്ങനെ നമ്മൾ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ബെയ്ജിങ് ഷാങ്ഹായ് മാത്രം ഉൾപ്പെടുത്തി. അത് 5 നൈറ്റല്ല, 6 നൈറ്റ്. ഞാൻ 5 നൈറ്റ് പറയാൻ കാരണം ബഡ്ജറ്റ് പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ ഈ ബഡ്ജറ്റ് പ്രോഗ്രാം എല്ലാം വരുമ്പോഴത്തേക്കും 5 നൈറ്റ് 6 ഡേയ്സ് ഒക്കെ ആയിരിക്കും പലപ്പോഴും വരിക. അപ്പോൾ ഒരു 10,000 റുപ്പീസിൻ്റെ വ്യത്യാസമായിരിക്കും ഒരുപക്ഷെ വരുന്നത്. അല്ലെങ്കിൽ ഹോട്ടൽസിൻ്റെ വ്യത്യാസം വന്നാൽ അതനുസരിച്ച് കോസ്റ്റ് കുറയ്ക്കാം, സൈറ്റ് സീയിങ് വ്യത്യാസം അതിനനുസരിച്ച് കുറയ്ക്കാം. ഇപ്പോൾ ബെയ്ജിങ് ഷാങ്ഹായ് സാധാരണ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് 3 nights Beijing plus 3 night Shanghai, approximately costing 1,45,000 രൂപ. അതിനകത്ത് ഈ ഇന്റേർണൽ ഹൈ സ്പീഡ് ട്രെയിൻ ഉൾപ്പെട്ടിട്ടുണ്ട്, 4 സ്റ്റാർ ഡീലക്സ് അക്കോമഡേഷൻ ഉൾപ്പെട്ടിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നേഴ്സ് ഉൾപ്പെട്ടിട്ടുണ്ട്, എല്ലാ സൈറ്റ്സും മേജറായിട്ടുള്ള എല്ലാ സൈറ്റ്സും including acrobatic show. Acrobatic show ഒക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്, വളരെ മനോഹരമാണ്. ആ കായിക അഭ്യാസങ്ങളൊക്കെ നമുക്ക് വളരെ വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു അടുത്ത വേർഷൻ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് സിയാൻ ഉൾപ്പെടുത്തി 7 നൈറ്റ്സ് 8 ഡേയ്സിൻ്റെ പ്രോഗ്രാമുണ്ട്. അതിൻ്റെ കോസ്റ്റിംഗ് അപ്രോക്സിമേറ്റ്ലി ഒരു 15,000 രൂപയുടെ കൂടുതൽ വരും. എന്ന് പറഞ്ഞാൽ 1,60,000 രൂപ ഏകദേശം കോസ്റ്റ് വരും അപ്രോക്സിമേറ്റ്ലി. അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ട്രെയിൻ ഇൻക്ലൂഡഡ് ആണ്, ഒരു ആഡ് ഓൺ ഒരു ട്രെയിനും കൂടെ അതിനകത്ത് വന്നു, ഒരു നൈറ്റ് അക്കോമഡേഷൻ വന്നു, ഈ വ്യത്യാസങ്ങളേ ഉള്ളൂ. അതിൻ്റെ ഒരു അടുത്ത അപ്ഗ്രേഡഡ് ടൂർ എന്ന് പറയുന്നത് 10 നൈറ്റ്സ് 12 ഡേയ്സ് വരുന്ന, അതായത് നമ്മൾ അവതാർ മൂവീസൊക്കെ കണ്ടിട്ടുണ്ട്. അവതാർ മൂവീസ് അതുപോലെ വളരെ ഫേമസ് ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്.
ബ്രിഡ്ജ്
ഇതൊക്കെ ഉൾപ്പെടുന്ന സ്ഥലമാണ് ഷാൻജിയാൻജി എന്ന് പറയുന്ന സ്ഥലം. സോറി കേട്ടോ, എൻ്റെ പ്രൊനൗൺസിയേഷൻ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം.
ചൈനീസ് ആയതുകൊണ്ട് ഞങ്ങൾ ക്ഷമിക്കും.
അതുൾപ്പെടെ 2 നൈറ്റ് ഷാങ്ഹായ്, 2 നൈറ്റ് സിയാൻ, 3 നൈറ്റ് ഷാൻജിയാൻജി ആൻഡ് 3 നൈറ്റ് ബെയ്ജിങ്, ഇങ്ങനെ 10 രാത്രി 12 ദിവസം ഉൾപ്പെടുന്ന ട്രിപ്പാണ്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് നമുക്ക് നാട്ടിൽ നിന്ന് പോകാനാണെന്നുണ്ടെങ്കിൽ 2,20,000 രൂപയാണ്. നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അതിന് ഓഫർ ചെയ്യുന്നുണ്ട്. 2,10,000 രൂപയ്ക്ക് ആ ട്രിപ്പ് നമ്മൾ കൊണ്ടുപോകും. 10 രാത്രി 12 ദിവസം all inclusive with 4 star hotels. വളരെ നല്ല പ്രോഗ്രാമാണ്. ബേസ് പ്രോഗ്രാം ചൈന ഷാങ്ഹായും ബീജിങ്ങും മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് it's only 1.45 lakhs. അത് ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കൊക്കേഷ്യൻ രാജ്യങ്ങളെന്നറിയപ്പെടുന്ന അർമേനിയ, ജോർജിയ ആൻഡ് അസർബൈജാൻ, ഈ 3 രാജ്യങ്ങളുടെ കോമ്പിനേഷനാണ്. അതിൽ നമ്മളിപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഇപ്പോൾ അർമേനിയ മാത്രം പോകുന്നവരുണ്ട്, ജോർജിയ മാത്രം പോകുന്നവരുണ്ട്, നമ്മൾ അസർബൈജാൻ മാത്രം പോകുന്നവരുണ്ട്. ബാക്കു നല്ലൊരു ഡെസ്റ്റിനേഷൻ. ഒരുപാട് ആളുകൾ ഒരു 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 യൂറോപ്പിൻ്റെ ഫീലും ഒരു കോസ്റ്റ് എക്കണോമിക്കലായിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലം എന്നുള്ള രീതിയിലാണ്.
സ്ഥലമാണ്.
അതിൻ്റെ കോസ്റ്റ് ഒരു ഇപ്പോൾ ഇൻഡിവിജ്വൽ ഒരു കൺട്രി എടുത്ത് പോവുകയാണെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 1 ലക്ഷം രൂപയായിരിക്കും. ഈ 3 കൺട്രിയും കൂടെ ക്ലബ് ചെയ്ത് 10 രാത്രി 12 ദിവസം പോയിട്ട് വരാൻ നമുക്ക് വരുന്ന കോസ്റ്റ് ഒരു അപ്രോക്സിമേറ്റ്ലി 1.89 lakhs അത്രയേ ഉള്ളൂ. With good 4 star deluxe accommodation, flight ticket, എല്ലാ ഫുഡും സൈറ്റ് സീയിങ് ഉൾപ്പെടെ 10 രാത്രി 12 ദിവസം ഒരു യൂറോപ്യൻ ഫീലിങ്ങിൽ പോയിട്ട് വരാൻ 12 ദിവസം ഒരു ട്രിപ്പിന് വരുന്ന കോസ്റ്റ് 1.89. വളരെ മനോഹരമാണ്, നല്ലൊരു ഡെസ്റ്റിനേഷനാണ്.
അതെ,
പിന്നെ വരുന്നൊരു സ്ഥലം നമ്മൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് ജപ്പാൻ കൊറിയ. ജപ്പാൻ കൊറിയ വളരെ മനോഹരമാണ്. ജപ്പാനിലെ സ്ഥലങ്ങൾ ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ കണ്ടാൽ അറിയാം, ഒരുപാട് ആളുകൾ ഇപ്പോൾ ജപ്പാൻ സന്ദർശിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പറേറ്റ് ചെയ്ത ഒരു ഡെസ്റ്റിനേഷനാണ്. എനിക്ക് ഇവിടെ നിന്നല്ല, എനിക്ക് US ഓഫീസുണ്ട്.
ഏറ്റവും കൂടുതൽ ആളുകൾ പോയിട്ടുള്ളത് ജപ്പാനിലേക്കാണ്.
US ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിച്ചൊരു സ്ഥലമാണ് ജപ്പാൻ കൊറിയ. അതിൻ്റെ ഇവിടെ നിന്നുള്ള ഒരു 27-ന് ആൽപൈൻ റൂട്ടിൽ വരുന്ന ഒരു ടൂറുണ്ട്. ആൽപൈൻ റൂട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടൂറ് ജപ്പാൻ കൊറിയയുടെ ഉണ്ട്. അത് 13 ദിവസമാണ്. 11 രാത്രി, 7 രാത്രി ജപ്പാനിലും 4 രാത്രി കൊറിയയിലും ഇൻറ്റേർണൽ ഒരു ഫ്ലൈറ്റ് ഉൾപ്പെടെ ജപ്പാൻ കൊറിയയുടെ കോസ്റ്റ്, നാട്ടിൽ നിന്ന് വരുന്ന കോസ്റ്റ് അപ്രോക്സിമേറ്റ്ലി 4.5 lakhs ആണ്. അതിനൊരു ഡിസ്കൗണ്ട് കൊടുത്ത് അപ്രോക്സിമേറ്റ്ലി 4.3 ലാക്സിന് ഏപ്രിൽ 27-ന് നമുക്കൊരു പ്രോഗ്രാം ഇവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് നമുക്ക് വരുന്ന പ്രോഗ്രാം ആസ് യൂഷ്വൽ ഏഷ്യൻ ടൂറുകളെല്ലാം തന്നെ നമുക്കുണ്ട്. സിംഗപ്പൂർ, മലേഷ്യ ടൂറുകളുണ്ട്, തായ്ലൻഡ് ടൂറുകളുണ്ട്, മിഡിൽ ഈസ്റ്റ് ടൂറുകൾ, ഫാർ ഈസ്റ്റ് ടൂറുകൾ, ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലൊക്കെ ആൾക്കാർ ഒത്തിരി പോകുന്നതാണ്. പക്ഷേ ദുബായിലേക്ക് എപ്പോൾ വേണമെങ്കിലും എനി ടൈം പോകാൻ പറ്റുന്ന ഡെസ്റ്റിനേഷനാണ്. ആൾക്കാർക്ക് ഒരിക്കലും മടുക്കാത്ത ഒരു ഡെസ്റ്റിനേഷനാണ്.
അതെ, എത്ര പ്രാവശ്യം പോയാലും കാണാനുണ്ട്.
അപ്രോക്സിമേറ്റ്ലി ഒരു 85,000 to 89,000 റുപ്പീസാണ് ദുബായ് ടൂറിനൊക്കെ വരിക.
നമ്മൾ ഇപ്പം സാർ ഇത് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും ചീപ്പായിട്ട് കണ്ടുവരാൻ പറ്റുന്ന കുറച്ച് രാജ്യങ്ങൾ ഏതൊക്കെ അവരുടെ ഇന്റർനാഷണൽ ട്രിപ്പിന് ടു ബിഗിൻ വിത്ത് തുടങ്ങാൻ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ?
നാട്ടിൽ നിന്നൊരു ബഡ്ജറ്റ് ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു സജസ്റ്റഡ് ഡെസ്റ്റിനേഷൻസ് എന്ന് പറയുന്നത് നമുക്ക് മലേഷ്യയിൽ നിന്ന് തുടങ്ങാം. മലേഷ്യയാണ് ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത്. കാരണം മലേഷ്യയുടെ ഒരു 3 ഡേയ്സ് പ്രോഗ്രാമൊക്കെ അപ്രോക്സിമേറ്റ്ലി നമുക്ക് ഒരു 35,000 മുതൽ തുടങ്ങുന്നുണ്ട്. അതുപോലെ തായ്ലൻഡ്, ഇപ്പോൾ ബഡ്ജറ്റ് പ്രോഗ്രാമിൽ തായ്ലൻഡിൽ പോകാൻ 40,000 താഴെ മതി. കാരണം ഒരു 3 നൈറ്റ്സ് ബേസിക് അക്കോമഡേഷൻ, ഒരു 3 സ്റ്റാർ അക്കോമഡേഷൻ, അത്യാവശ്യം സൈറ്റ് സീയിങ്, ഒന്ന് കറങ്ങി തായ്ലൻഡ് കണ്ടുവരാൻ അത്രയും പൈസയാവുള്ളൂ. കുറച്ചുകൂടി അപ്ഗ്രേഡഡ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 49,500 വരും. അപ്പോൾ നമുക്ക് സൈറ്റ് സീയിങ്ങിൻ്റെ എണ്ണം കൂടും, ക്ലാസ് ഓഫ് അക്കോമഡേഷൻ 4 സ്റ്റാറിലേക്ക് വരും, കാര്യങ്ങൾ അതിനനുസരിച്ച് ചേഞ്ച് വരും. ഒരു നല്ല പ്രൊഡക്റ്റാണ് തായ്ലൻഡ് പോകാൻ ആഗ്രഹിക്കുന്നത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 4 നൈറ്റ് 5 ഡേയ്സിന് നമ്മുടെ ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ഉണ്ട്. അത് അപ്രോക്സിമേറ്റ്ലി 58-59,000 റുപ്പീസാണ് അപ്രോക്സിമേറ്റ്ലി കോസ്റ്റ് വരുന്നത്. അപ്പോൾ അതിനകത്ത് 11 സൈറ്റ് സീയിങ് ഇൻക്ലൂഡഡ് ആണ്. മേജറായിട്ടുള്ള 11 sight seeing included, 4 star accommodation, breakfast, lunch, dinner, guaranteed early check in എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ചെല്ലുന്ന ഫ്ലൈറ്റ്സ് എല്ലാം രാവിലെ 6 മണിയോടുകൂടി എത്തുന്നതാണ്. നമ്മൾ അല്ലെങ്കിൽ സാധാരണ ഹോട്ടൽ കിട്ടാൻ ഉച്ചവരെ നോക്കിയിരിക്കണം. നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്കൊരു hotel accommodation with breakfast, freshen up ആവാനുള്ള സൗകര്യം, അതിന് ശേഷമാണ് നമ്മൾ മൂവ് ചെയ്യുക. അപ്പോൾ അത്രയും ഉൾപ്പെടെ നമുക്ക് വരുന്ന കോസ്റ്റ് ഒരു 59,000 റുപ്പീസേ ഉള്ളൂ. ഇതാണ് ഒരു പ്രീമിയം പ്രൊഡക്റ്റ് തായ്ലൻഡിൻ്റെ. അടുത്തൊരു ഡെസ്റ്റിനേഷൻ വരുന്നത് ഇതിൻ്റെ കോമ്പിനേഷൻ ഈ സിംഗപ്പൂറും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ സിംഗപ്പൂർ ഓൾവേസ് എക്സ്പെൻസീവാണ്. കാരണം സിംഗപ്പൂരിൻ്റെ അക്കോമഡേഷൻ കോസ്റ്റ്, ഫുഡ് കോസ്റ്റ്, അതിൻ്റെ സൈറ്റ് സീയിങ് കോസ്റ്റുകളെല്ലാം എക്സ്പെൻസീവാണ്. ഇപ്പോൾ ഒരു ആവറേജ് ഒരു സിംഗപ്പൂർ മലേഷ്യ ട്രിപ്പ് കോമ്പിനേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1.25 ലക്ഷം രൂപ നല്ലൊരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ തന്നെ 5 നൈറ്റ് 6 ഡേയ്സ് പ്രൊഡക്റ്റ് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 1,10,000 രൂപ മതി. കാരണം അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് 5 നൈറ്റ് 6 ഡേയ്സ് ആണ്. ഒരു ദിവസം സിംഗപ്പൂർ കുറയ്ക്കും അക്കോമഡേഷൻ കോസ്റ്റും.
കുറയ്ക്കും,
പക്ഷേ ഒരു 6 നൈറ്റ് 7 ഡേയ്സ് പ്രോപ്പർ ഒരു 4 സ്റ്റാർ ഹോട്ടൽ വെച്ച് സിംഗപ്പൂർ മലേഷ്യ ചെയ്യണമെങ്കിൽ അപ്രോക്സിമേറ്റ് കോസ്റ്റിംഗ് 1,25,000 രൂപയാണ്. തായ്ലൻഡും മലേഷ്യയുടെ കോമ്പിനേഷൻ നമുക്ക് ട്രിപ്പുണ്ട്. 89,000 റുപ്പീസാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. നമുക്ക് 4 നൈറ്റ്സ് തായ്ലൻഡും 3 നൈറ്റ് മലേഷ്യയും 7 നൈറ്റ്സ് 8 ഡേയ്സ് വളരെ ഭംഗിയായിട്ട് അടിച്ചു പൊളിച്ച് അത്യാവശ്യം കാണേണ്ടത്. തായ്ലൻഡൊക്കെ ശരിക്കും കണ്ടിരിക്കേണ്ട സ്ഥലമുണ്ട്.
നന്നായിട്ട് കണ്ടിട്ട് വരാം.
ഞാൻ ഒരു യാത്രികരെ സംബന്ധിച്ച് സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും ആളുകൾക്കൊക്കെ ഒരു മിസ്കൺസെപ്റ്റ് ഉണ്ട് തായ്ലൻഡ്, അങ്ങനെ ഒരു ചിന്തയുണ്ട്. പക്ഷേ Thailand is a beautiful destination. എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുമുള്ള കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കംപ്ലീറ്റ് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തായ്ലൻഡ്.
കംപ്ലീറ്റ്ലി എന്റർടൈനിങ് ആയിട്ടുള്ള സ്ഥലമാണ്.
മലേഷ്യയും അത്യാവശ്യം ജെൻറ്റിങ് ഒക്കെ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. സിംഗപ്പൂർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ ബാലി നല്ലൊരു ഡെസ്റ്റിനേഷനാണ്. നമ്മുടെ അടുത്ത് മറ്റൊരു ഡെസ്റ്റിനേഷനാണ് ഭൂട്ടാൻ. ഭൂട്ടാൻ ഒരു കാർബൺലെസ് ഫ്രീ ആയിട്ടുള്ള രാജ്യമാണ്. നോൺ പൊല്യൂട്ടഡ് എയർ, വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മൾ ഒത്തിരി ആളുകൾ ഇപ്പോൾ പോകുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഏറ്റവും അടുത്ത ഭൂട്ടാനോട് അടുത്ത് എയർപോർട്ട് ബഡ്ദോഗ്ര എയർപോർട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എയർഫെയർ കണ്ടമാനം കൂടും. കാരണം നമ്മളിവിടെ നിന്ന് ഡൽഹിയിൽ പോയി ഡൽഹിയിൽ നിന്ന് പാരോയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ട്, പക്ഷേ അത് വെരി എക്സ്പെൻസീവ്, അപ്പോൾ ബഡ്ജറ്റ് മാറും.
ബഡ്ജറ്റ് മാറും.
അപ്പം നമുക്കൊരു നല്ല ബഡ്ജറ്റിൽ പോകാനായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നത് കൊച്ചിയിൽ നിന്ന് നമുക്ക് വയ കൽക്കട്ട ബഡ്ദോഗ്ര പോയിട്ട് ബഡ്ദോഗ്രയിൽ നിന്ന് ഫ്യൂൻഷോലിംഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബോർഡറാണ്, അവിടെ നിന്ന് കയറി നമ്മൾ പാരോയിലെത്തി, അവിടെ നിന്ന് ടിംഫു, ഫുനാക്ക ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ കണ്ട് ടോട്ടൽ 7 nights 8 days ആണ് പാക്കേജിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് 65,000 രൂപയുള്ളൂ. 65,000-ന് with quality accommodation, 3 star deluxe accommodation, breakfast, lunch, dinner, flight ticket, entire sight seeing ഉൾപ്പെടെയാണ് ഈ കോസ്റ്റിംഗ്. നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു ഡെസ്റ്റിനേഷൻ. മറ്റൊരു ഡെസ്റ്റിനേഷനാണ് നമ്മൾ ചെയ്യുന്ന ഒരു നല്ല പ്രൊഡക്റ്റാണ് റഷ്യ. റഷ്യയിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗും മോസ്കോയും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. വളരെ മനോഹരമായൊരു രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമുക്ക് പോകാൻ പറ്റുന്ന നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമുണ്ട്, നോർത്തേൺ ലൈറ്റ്സ് കേട്ടാണ്, അറോറ ലൈറ്റ്സിൻ്റെ വളരെ പേര് ഒക്കെ വളരെ മനോഹരമായ മുർമാൻസ്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. റഷ്യയിൽ നിന്ന് നമ്മൾ ഒരു ഫ്ലൈറ്റ് എടുത്ത് പോകണം, അതിൻ്റെ ബോർഡറാണ്. അറോറ ലൈറ്റ്സിൻ്റെ ഏറ്റവും മനോഹരമായൊരു ദൃശ്യം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി മാർച്ച് ഒരു 10-ാം തീയതി വരെയൊക്കെ പോകാൻ സാധിക്കും. വളരെ മനോഹരമാണ്. അതിൻ്റെ കോസ്റ്റ് 8 രാത്രി 10 പകലുകൾ പോയിട്ട് വരാൻ ഓൾ ഇൻക്ലൂസീവ് നമ്മുടെ കോസ്റ്റ് വരുന്നത് with 4 star deluxe accommodation with all inclusion, internal flight ഉൾപ്പെടെ 2.99 lakhs ആണ് അതിന് കോസ്റ്റ് വരുന്നത്. റഷ്യ മാത്രം പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോസ്റ്റ് വരുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു 1.85 ലാക്സേ ഉള്ളൂ. മോസ്കോയും സെൻറ്റ് പീറ്റേഴ്സ്ബർഗും മാത്രമായിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്ന all inclusive programme around 1.8 lakhs, 85 lakhs ആണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ.
മനസ്സിലായി. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം വിത്ത് the travel company അല്ലേ? It's up to you, അവരുടെ റിക്വയർമെന്റ്സിനനുസരിച്ചാണ്. ഇനിയിപ്പോൾ ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ട്രാവൽ കമ്പനികളുണ്ട്. നമ്മളൊരു ട്രാവൽ ഏജൻസിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു 3 കാര്യങ്ങൾ ചോദിച്ചാൽ സാർ എന്താ പറയാ?
മൂന്ന് കാര്യങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളത്, ആദ്യം നമ്മൾ ഏത് ട്രിപ്പിന് പോയാലും അതിൻ്റെ ഐറ്റിനറി ഒന്ന് ചെക്ക് ചെയ്യണം. ഐറ്റിനറി ചെക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള മൂല്യമുണ്ടോ? അപ്പോൾ പൈസ കുറച്ച് മാത്രം പോകുക എന്നുള്ളതല്ല, അതിനകത്ത് ആ ട്രിപ്പിൽ നമ്മൾ പോയി അത് വെർത്താണോ എന്നുള്ളത്. പലപ്പോഴും ചിലപ്പോൾ ചില രാജ്യങ്ങളിൽ ചെന്ന് ആ രാജ്യത്തുനിന്ന് ടച്ച് ചെയ്ത് തിരിച്ചു പോരേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷേ അവിടെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ അത് കണ്ടിട്ട് പോകുന്നാൽ പിന്നീട് ഒരിക്കൽ നമുക്ക് കാണാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഐറ്റിനറി നമ്മൾ ചെക്ക് ചെയ്യണം. രണ്ട്, നമുക്കിപ്പോൾ നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ബഡ്ജറ്റ് അക്കോമഡേഷൻ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളൊരു രാജ്യത്ത് പോകുമ്പോൾ നമ്മളൊന്ന് എക്സ്പീരിയൻസ്, ഒരു നല്ല നല്ല ഹോട്ടൽ എക്സ്പീരിയൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു അവിടുത്തെ ലോക്കൽ മീലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ, ഇതൊക്കെ സാധിക്കുന്നുണ്ടെന്ന് നോക്കണം. കാരണം പല സ്ഥലത്തും ചില ഐറ്റിനറികൾക്ക് എല്ലാ സ്ഥലത്തും ഇന്ത്യൻ മീൽസ് ആയിരിക്കും കൊടുക്കുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഉച്ചയ്ക്ക് ഇന്ത്യൻ ലഞ്ച്, വൈകിട്ട് ഇന്ത്യൻ ഡിന്നർ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ചില ട്രിപ്പുകളുണ്ട്. ചില സ്ഥലത്ത് ഉച്ചയ്ക്ക് ബർഗർ, വൈകിട്ട് ഇന്ത്യൻ മീൽസ്, അങ്ങനെ പോകുന്ന ട്രിപ്പുകളിൽ അത് വെർത്താണോ നിങ്ങൾ തന്നെ ചിന്തിക്കണം, അവർ പോകുന്ന ആളുകൾ തന്നെ ചിന്തിക്കണം. കാരണം നമ്മളെപ്പോഴും ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ ഒരു മീൽസും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്യാവശ്യം ഒരു ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മീൽസ് നമുക്ക് എക്സ്പീരിയൻസുള്ള അവസരം ഉണ്ടോ എന്ന് നോക്കണം.
അവിടുത്തെ ക്യൂസിൻ.
മറ്റൊന്ന്, ഈ ഓപ്പറേറ്റ് ചെയ്യുന്ന ഏജൻസി ഒരു എക്സ്പീരിയൻസ്ഡ് ആണോ, അവർ ടൂറുകൾ നടത്തിയിട്ടുള്ള ആളുകളാണോ. ഒത്തിരി പ്ലെയേഴ്സ് ന്യൂ കമേഴ്സ് വരുന്നുണ്ട്, പലരും പോയി ചിലപ്പോൾ ചീറ്റ് ചെയ്യപ്പെടാറുണ്ട്.
അങ്ങനെ നമ്മുടെ അടുത്ത് ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ടൂർ നടത്തി എക്സ്പീരിയൻസ് ഉള്ളവരാണോ എന്നുള്ളതും കൂടെ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്.
മനസ്സിലായി. ഓക്കെ, അപ്പം the travel company through ലോകത്തുള്ള എല്ലാ ആൾക്കാരും ലോകം മുഴുവൻ കാണാൻ സാധിക്കട്ടെ. സാറും നന്നായിട്ടിരിക്കട്ടെ. Thank you so much and all the best.
Thank you.